വെള്ളാങ്കല്ലിൻ ചില്ലും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള
ആദ്യം ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഹൗസ് വാമിംഗിൽ പങ്കെടുത്ത ഒരു വീഡിയോ ഞാൻ വെക്കാം. ഇതാണ് ഈ പറയുന്ന കക്ഷി ഫൈസൽ എന്ന് പറയുന്ന ഇദ്ദേഹ- അദ്ദേഹം. അവരവിടെ നിന്ന് സംസാരിക്കുകയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ്.
ഫൈസൽ മലബാറേ, ഒരു കാര്യം പറയാനുണ്ട്. മേളോട്ട് പോകുമ്പം നിന്റെ വീടോ ഏ ഫർണിച്ചറോ ഏ ഒന്നുമായിട്ടല്ല നീ മേളോട്ട് പോകുന്നത്. അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. പേരും പദവിയൊക്കെ വരുമൊക്കെ ചെയ്യും. ഫൈസൽ മലബാർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നേ. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇയാളുടെ റീലും കാര്യങ്ങളും കാണുമോ കാരണം എല്ലാം നോർത്ത് ഇന്ത്യൻ ആണെങ്കിലും സൗത്ത് ഇന്ത്യൻ മൊത്തം ആൾക്കാരും കൂടെ നടന്മാരും വലിയ വലിയ ആൾക്കാരും ഒക്കെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്നു, വിസിറ്റ് ചെയ്യുന്നു. ആ അടിപൊളി. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് അറിയാലോ, അനുമോളുണ്ട്, ആദില നൂറ, അതുപോലെ ഫേമായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും അവിടെ പോകുന്നുണ്ട്. പോയി എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ ആദില നൂറെ കുറിച്ച് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇടാൻ, ആ പോസ്റ്റ് എല്ലാവരും കണ്ടു കാണുമല്ലോ. എനിക്ക് ഞാനിപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ വീട്ടിലൊരു ശത്രു കടന്നു വന്ന് എന്ത് ചെയ്യും? ഒരു ശത്രു നമ്മുടെ വീട്ടിൽ വന്നു വാതൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ഇരിക്കുന്ന ചെരുപ്പ് ഒരു കർണത്തടിക്കുമോ? ഇറങ്ങി പോടാന്ന് പറയോ? മറ്റേ മോനെ മറിച്ച് മോനെ നോക്കും, വാ അകത്തോട്ടിരി. എൻ്റെ വീട്ടിലാ ആരെത്ര വലിയ ശത്രുക്കൾ വന്നാലും എൻ്റെ ആണെങ്കിൽ പോലും അകത്ത് കയറിയിരിക്കാൻ പറയും. എന്നിട്ട് വെള്ളം വേണോ അറിയാലോ, പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എന്താ പറയാനുള്ളതിന് നമ്മൾ അവസരം കൊടുക്കും. അതാണ് വേണ്ടത്. ഓക്കെ, ഇവിടുത്തെ വിഷയം നേരെ തിരിച്ചാ. അതേ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തു, അവരവിടെ വന്നു. വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിലെ ചില കമൻസും കാര്യങ്ങളും ഒക്കെ ദേ കിടക്കുന്ന അണ്ണാച്ചി നൈസായിട്ട് അങ്ങ് പ്ലേറ്റ് അങ്ങ് മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ അറിയാലോ, അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടലിൻ്റെ എല്ലാം. ഒരുത്തി ബീബിക്കകത്ത് വന്നിട്ട് ഇല്ല എന്ന് പറഞ്ഞൊരു ഡയലോഗ് വന്ന സമയത്ത് ഈ പറയുന്ന ആദില നൂറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറേ ആൾക്കാർ അവൾക്കങ്ങെതിരായി. അവർക്ക് അതായത് ലാലേട്ടനോടാ പണ്ട് ലക്ഷ്മി ഇല്ല എന്ന് പറഞ്ഞത്, ഇവൾമാരെ വീട്ടിൽ കയറ്റുമെന്ന് ചോദിച്ചപ്പം അത് പിന്നെ കുറെ പി ആർ വർക്കും ഒക്കെ ഏറ്റെടുത്ത് അത് മാസ് ബീച്ച് കിട്ടപ്പം അതങ്ങ് സപ്പോർട്ട് ചെയ്യാൻ നൂറ് നൂറ് ആൾക്കാർ. അതിന് തൊട്ട് മണിക്കൂർ മുമ്പ് വരെ ലാലേട്ടൻ ആദില നൂറെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒരില്ല എന്ന് പറഞ്ഞൊരു സാധനം വന്നപ്പോഴത്തേക്ക് പ്ലേറ്റ് മാറ്റിയതാണ് ഇവിടുത്തെ മലയാളികൾ. അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവരാണ് ഇവിടുത്തെ മലയാളികൾ. ഞാൻ എടുത്തു പറയും. കാരണം നിലപാട് ഇവിടെ എല്ലാ ബീബിയിലാണെങ്കിൽ പോലും ബീബിയുടെ കാര്യം വെച്ച് സംസാരിക്കാം. അല്ല നെവിനെയാണ് എല്ലാവരും എടുത്ത് തൂക്കി അടിച്ച് താഴെ ഇട്ടത് ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശൈത്യയുടെ നെഞ്ചത്തൊട്ട് എല്ലാവരും പോയി. ഞാൻ ഉൾപ്പെടെ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. കാരണം ലാസ്റ്റ് വീക്ക് കാണിച്ച തോന്നിയ മാസങ്ങളൊക്കെ ഇപ്പോൾ അവർ ആരെയും ചക്കടയായിട്ട് ചക്കരയൊക്കെ ഇവനും അനുമോളും നടപ്പുണ്ട്. പിന്നെ അതിനകത്ത് എനിക്ക് ചില കാര്യങ്ങളൊക്കെ എന്തൊക്കെ വഴക്ക് വന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, പിണക്കം കണക്കുണ്ടെങ്കിൽ അത് അവിടെ തീർക്കും. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനൊരു മൂന്ന് മൂന്നല്ല ഒരു ഒന്നര മാസം മുമ്പുള്ള ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവന്മാരെ മൈൻഡ് ചെയ്യത്തില്ലെന്ന്. അതുപോലെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അനുമോട് ഇഷ്ടം.
അത് യോജിക്കുന്നവർ ഒരുപാട് ആൾക്കാർ കാണാം. നിങ്ങളും പല ആൾക്കാരും ഇത് യോജിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇന്നലത്തെ ആ ഒരു വിഷയത്തിൽ വീട്ടിൽ വിളിച്ചു വരുത്തിയ ആ പെണ്ണുങ്ങളോട് കാണിച്ച തോന്നിവാസം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഏ ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു ഇൻവൈറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും. പിന്നെ ആരാ അവൻ്റെ തന്തയാണോ പോയി ഇൻവൈറ്റ് ചെയ്തത്? ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അയാൾക്ക് പണം ഉണ്ടാവാം, എന്തുണ്ടാവാം, മറ്റേതുണ്ടാവാം, മറിച്ചതുണ്ടാക്കാം. അവൻ്റെ തന്തയാണോ പോയി ഇൻവൈറ്റ് ചെയ്തത്? ഒരാളെ വീട്ടിൽ വിളിച്ച് വരുത്തി കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ട് അപമാനിക്കുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ ഒരു കാര്യം പറയാം, ഈ കാര്യത്തിൽ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ ആൾക്കാരും മിക്ക ആൾക്കാരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുറേ എണ്ണം ലക്ഷ്മിയാണ് ശരിയെന്നും പറഞ്ഞിട്ട് വന്ന് കമന്റ് ഇടുന്ന കുറേ നാറികളുമുണ്ട്. എന്ത് നിലപാടില്ലാത്ത അവള്. അനുമോളെ കാണുമ്പോൾ അനുമോൾ, അനീഷിനെ കാണുമ്പോൾ അനീഷ്, ഒരു നിലപാടില്ലാത്ത അവള് അവളെക്കാളും ഭേദമാണ് ഈ രണ്ടെണ്ണം. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ. ഏ പിന്നെ ഒരു അയാളിട്ട പോസ്റ്റിൽ സ്വന്തം അച്ഛനും അമ്മയും മോശമായിട്ടുള്ള രീതി ആദില നൂറ സംസാരിച്ചു എന്ന് പറയുന്നു. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സ്വന്തം അച്ഛൻ അച്ഛൻ ആ കുട്ടിയെ മോശമായിട്ട് കുറേ കാര്യങ്ങൾ ആദിലെടുത്ത് കാട്ടിക്കൂട്ടിയതും നൂറയെടുത്ത് കാട്ടിയത് അത് സ്വന്തം അമ്മ. ആ കഥകളൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് ആ സമയത്ത് കിട്ടിയില്ല. കുറച്ചും കൂടെ തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് തെളിവ് കിട്ടാനുണ്ട്. എന്നിട്ട് ഞാൻ ഇവരെ വിമർശിച്ചിട്ടുണ്ട്, അതിനകത്ത് ഷോയിൽ കാണുന്ന കുറേ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാനൊരു ഷാനവാസ് ഫാൻസ് ഫാനാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി അതുപോലെ ഇവളുമാർ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏഹ് പുള്ളിക്കാരനെ. അപ്പം അത് വെച്ച് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നിലപാടില്ലാത്തത് കുറേ ആൾക്കാരുണ്ട്, ജനങ്ങൾ, അങ്ങനെ പറയത്തുള്ളൂ. ഓക്കെ, ഇപ്പം അനുമോടെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇത് സൈഡിൽ കൂടെ ഒന്ന് കണ്ടാൽ മാത്രം മതി. കണ്ടാ റസ്മിൻ്റെ അടുത്ത് കൈ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ അടുത്ത് നിന്നിട്ട് പോലും വലിയ മൈൻഡും കാര്യങ്ങളൊന്നും, ആദിലയ്ക്കൊരു മിണ്ടണം ചിരിക്കണം എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ പോലും അടുപ്പിക്കാത്ത എനിക്ക് പണ്ടേ അറിയാം അനുമോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുപ്പിക്കത്തില്ലെന്ന് നൂറ് ശതമാനം അറിയാം. പിന്നെ ആ ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അതിൽ അതുലിൻ്റെ വീഡിയോക്കകത്ത് കണ്ടായത് അവൻ അതുൽ മോ അത് അതുൽമോളും പോട്ടെ അനുമോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവറ്റകളൊന്നും അടുപ്പിക്കുകയൊന്നും ചെയ്യരുത് എന്നുള്ള രീതിയിലൊക്കെ. ഷോ ആകുമ്പോൾ പല പ്രശ്നങ്ങളും പല വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതൊക്കെ അങ്ങ് വിട്ട് കളയണം, അത്രേ ഞാൻ പറയത്തുള്ളൂ. ഈ കൂടെ നിന്നിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരെ സൂക്ഷിച്ചാൽ മാത്രം മതി, വേദലക്ഷ്മി പോലുള്ളവന്മാരെയൊക്കെ. ഓക്കെ, ഇനി ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം. ആദില നൂറയൊക്കെ അവിടെ പോയി സംസാരിക്കുന്ന, അല്ല അതിനു മുമ്പ് റസ്മിൻ സംസാരിക്കുന്ന ഒരു വീഡിയോ നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. ആ, വേറെ ഒന്നുമല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. ആ, ന- ആ, നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. ആ, എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. ആ, നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ആ, ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല എന്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? ഏഹ് വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അപ്പൊ റസ്മിൻ്റെ നിന്ന് നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഈ ഫൈസൽ എന്ന് പറയുന്നവൻ അവരെ വിളിക്കുകയൊക്കെ ചെയ്തത്. കഷ്ടം എടോ, കഷ്ടമോടോ താനീ കാണിക്കുന്നേ. താനൊന്ന് ആലോചിച്ച് നോക്കുക. നാളെ ഒരു ദിവസം താൻ ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ ഈ രണ്ട് പെണ്ണുങ്ങളെ കാര്യം താൻ ഓർത്തൊന്ന് ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ കൊട്ടാരം താൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തനിക്ക് സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതില്ലാത്തതുകൊണ്ടാന്ന് മനസ്സിലാക്കാം. മനസ്സിലായോ? ഇവിടെ ഇത്ര വലിയ മണിമാളികയും മറ്റേതോ മറിച്ചേതോ ഉണ്ടായിട്ടോ വലിയ കാര്യമൊന്നുമില്ല. പറഞ്ഞു മനസ്സിലായോ? പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോൾ പറഞ്ഞു മനസ്സിലാവും. ഒരാളെ വീട്ടിലോട്ട് വിളിച്ച് കയറ്റിയിട്ട് ഏഹ് കയറ്റി കഴിഞ്ഞിട്ട് അവരെക്കുറിച്ച് ഓക്കെ സമൂഹത്തിൽ അവരെ അംഗീകരിക്കുന്നില്ല, നെഗറ്റീവാന്ന് പറയുമ്പോൾ അതിന് ഇത്ര മാത്രമാണോ? പബ്ലിക്കായിട്ടൊരു പോസ്റ്റ് ഇടുവാണോ വേണ്ടത്? എടോ താൻ പോ. തന്നെ എനിക്ക് സത്യം പറയാലോ, വലിയായിട്ട് അറിയത്തൊന്നും വലിയൊരു വിഷയം വന്നപ്പോഴാണ് തന്നെ ഞാൻ അറിയുന്നത് തന്നെ. ഉള്ള കാര്യം തുറന്ന് പറയാലോ. നമ്മുടെ ലാ മോഹൻലാലിനെ അറിയാവോ? നമ്മുടെ ലാലേട്ടനെ. അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. എടാ, ആർക്കെങ്കിലും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? ആർക്കെങ്കിലും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ പറ. ആ ഒരു ഭാഗ്യം അത് മതിയടൂ. പിന്നെ ഇല്ല, ലക്ഷ്മിയെ പോലെ ഇല്ല എന്ന് പറയും, പിന്നെ മാറ്റി പറയും. അതിനകത്ത് പല നിലപാടും എടുത്തില്ല. അവളെ പോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട്. ഞാൻ അന്നും ഇന്നും അവർക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർക്കെതിരെ. കാരണം സ്റ്റാൻഡില്ല. ഇവരുടെ ഭാഗത്തും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവരുടെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്തോ പക്ഷേ കൂടുതൽ ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ അനുമോളും ഒരു ചെറിയൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പാട്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ അനുമോളും ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഫങ്ഷന് വന്നതിൻ്റെ ഒരു ഒരു ചെറിയൊരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാവേ. അവർ സംസാരിക്കുന്ന ഒരു വീഡിയോയെ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ഒരു മിനിറ്റ്, എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്, എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for.
Okay, ഇനി നമുക്ക് വീട് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കുന്നേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നൊന്നുമില്ല. എടാ, നിങ്ങൾക്ക് ആരുമില്ലെങ്കിലും അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ആ ഒരു കാര്യത്തിൽ നമ്മുടെ ദിയാസന ചേച്ചി ഫുൾ സപ്പോർട്ടാണ് അവർക്ക്. എടാ, എന്താ പറയണ്ട, അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ എന്താടേ. ദിയാസനെ കുറിച്ച് പല അഭിപ്രായങ്ങളും പല ആൾക്കാരും പലതൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറയണ്ടേ, അമ്മയ്ക്ക് തുല്യമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. അവൻ അതുപോലെ ആ പിള്ളേരെ കെയർ ചെയ്യുന്നത്. അവർക്ക് അതുപോലെ ഒരാളെ മതി. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഓ ദിയാസന അവളാ, അവൾ അത് പറയും ഇത് പറയും. പക്ഷെ ആ രണ്ട് വ്യക്തികളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതും കൂടെ മനസ്സിലാക്കണം. പിന്നെ അവരൊക്കെ മനുഷ്യരാണ്, പല ഇതും കാണുമായിരിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല. നാളെ ഇപ്പം എൻ്റെ എനിക്കുണ്ടാകുന്ന മോനോ അല്ലെങ്കിൽ ഒരു മോളോ ഒന്നും പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല, ഒരു ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ കൊച്ചാ, എനിക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതും പറയാൻ പറ്റത്തുള്ളൂ, അത്രേ എനിക്കും പറയാൻ പറ്റത്തുള്ളൂ. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ തുടങ്ങുക, അത്രയും. പിന്നെ ബീബിലെ ഇത് വെച്ചിട്ട് ഇവൾമാരെ വീട്ടിൽ കയറ്റരുത്, അത് കയറ്റരുത് എന്നൊക്കെ എൻ്റെ ഫ്രണ്ട് സുഹൃത്ത് അതിലും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട എന്ന് എനിക്കും തോന്നി. അതിനോടാണ് ഞാനീ പറയുന്നത്. അതൊന്നും അങ്ങനെയൊന്നും പറയണ്ട. എടേ, നീ ഒന്ന് ആലോചിച്ച് നോക്കണം. എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും നാണം കെട്ടി നിന്നിട്ടുണ്ടോ? ആ ഒരു അവസ്ഥ ഉണ്ടാവുന്നവർക്കത് മനസ്സിലാവും. പറഞ്ഞ മനസ്സിലായി. ഇപ്പം അവർ ആ രണ്ട് പേര് പുറമെ കാണിക്കുന്നില്ല. ആ ഒരു ഇൻസൾട്ട് അതാർക്കും ഉണ്ടാവരുത് ലൈഫിൽ. ഞാൻ അത്രേ പറയുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഫൈസൽ മലബാറെ എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈസലെ, മോളിൽ ഒരുത്തവൻ ഒരാളുണ്ടല്ലോ, അങ്ങോട്ട് വിളിക്കുമ്പം നിന്റെ വീടും കൊണ്ടല്ല നീ പോകുന്നത്. വീടോ നിന്റെ കട്ടിലോ നിന്റെ ഫർണിച്ചറോ പിന്നെ നിന്റെ വീട് കൊണ്ട് കാണിക്കാൻ നടക്കുന്ന അവന്മാരൊന്നും വരില്ല. നീ ഒറ്റയ്ക്ക് തന്നെ മുകളിലോട്ട് പോകണം. അതും കൂടെ ആലോചിച്ചാൽ നല്ലത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.